വിരലുകൾ കൊണ്ട് സംഗീതത്തിൽ മായാജാലം തീർത്ത സാക്കിർ ഹുസൈൻ ഇനിയില്ല. തബല ലോക പ്രശസ്തിയിലേക്ക് ഉയർത്തിയവരിൽ ഒരാളാണ് ഉസ്താദ് സാക്കിർ ഹുസൈൻ. പിതാവായ ഉസ്താദ് അല്ലാരഖയായിരുന്നു അദ്ദേഹത്തെ സംഗീതത്തിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയത്. ജനിച്ചു വീണപ്പോൾ തന്നെ തബലയുടെ താളങ്ങളാണ് കുഞ്ഞു സാക്കിർ ഹുസൈന്റെ ചെവികളിൽ അലയടിച്ചത്. വിഖ്യാത തബലിസ്റ്റും പിതാവുമായ ഉസ്താദ് അല്ലാരഖ ഖാൻ ആദ്യമായി മകന്റെ ചെവികളിൽ ചൊല്ലിക്കൊടുത്തത് തബലയുടെ താളങ്ങളായിരുന്നു. എട്ട് വർഷം മുൻപ് സാക്കിർ ഹുസൈൻ തന്നെയാണ് സംഗീത ലോകത്തേക്ക് തന്നെ സ്വാഗതം ചെയ്ത കഥ പറഞ്ഞത്. പന്ത്രണ്ടാം വയസ്സ് മുതൽ കച്ചേരികൾ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ സംഗീത ലോകത്തേക്കുള്ള ചുവടുവെച്ചു. ജനിച്ചതും വളർന്നതും മുംബൈയിലാണെങ്കിലും മലയാളത്തോട് അദ്ദേഹത്തിന് പ്രത്യേക ഇഷ്ടമായിരുന്നു. ചുരുങ്ങിയ ചിത്രങ്ങളിലൂടെ തന്നെ കേരളത്തിൽ നിന്നും ലക്ഷക്കണക്കിന് ആരാധകരെയും നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. കുറച്ചു വർഷങ്ങൾ നാടകരംഗത്ത് പ്രവർത്തിച്ച ശേഷം ടെലിവിഷനിലും സിനിമയിലും പ്രവർത്തിക്കാനായി അദ്ദേഹം ഡൽഹിയിൽ നിന്നും വീണ്ടും മുംബൈയിലെത്തി. ഫിർദൌസ്, കിറ്റി പാർട്ടി, ഗാഥ തുടങ്ങിയ സീരിയലുകളിലൂടെയാണ് അദ്ദേഹം സ്ക്രീനിൽ അരങ്ങേറ്റം കുറിച്ചത്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ഏക് ഹസീനാത്തിയാണ് ഒരു നടനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. മലയാളത്തോടുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടം അദ്ദേഹത്തെ മോഹൻലാൽ ചിത്രമായ വാനപ്രസ്ഥത്തിലെത്തിച്ചു. വാനപ്രസ്ഥമാണ് അദ്ദേഹം ഈണമൊരുക്കിയ മലയാളത്തിലെ ഏക ചിത്രം. ഈ ഒരൊറ്റ ചിത്രത്തിലൂടെ തന്നെ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം പിടിക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണവാർത്ത ലോകത്തെ ഞെട്ടിച്ചെങ്കിലും കേരളത്തിൽ അത് കുറെ കൂടി നോവിക്കുന്ന ഓർമ്മയാവുകയാണ്. സാൻ ഫ്രാൻസിസ്കോ ആശുപത്രിയിൽ വച്ചായിരുന്നു ലോകപ്രശസ്ത തബല മാന്ത്രികനായ സാക്കിർ ഹുസൈന്റെ അന്ത്യം. ഇന്നലെ രാത്രിയോടെ സാക്കിർ ഹുസൈൻ അന്തരിച്ചതായി എല്ലാ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയങ്ങളും വാർത്ത നൽകുകയും പിന്നീട് രാജ്യമെങ്ങുമുള്ള മാധ്യമങ്ങൾ മരണവാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രാത്രി ഏറെ വൈകി കുടുംബം അദ്ദേഹത്തിന്റെ മരണവാർത്ത നിഷേധിക്കുകയായിരുന്നു. അദ്ദേഹം ജീവനോടെ ഉണ്ടെന്നും അദ്ദേഹത്തിനായി പ്രാർത്ഥിക്കണമെന്നുമായിരുന്നു കുടുംബം പിന്നീട് ജനങ്ങളോട് അഭ്യർത്ഥിച്ചത്. ഇതേ തുടർന്ന് മരണവാർത്ത നൽകിയ എല്ലാ മാധ്യമങ്ങളും കേന്ദ്രമന്ത്രിമാരടക്കമുള്ള നേതാക്കളും വാർത്ത പിൻവലിച്ചു. പിന്നീട് ഇന്ന് പുലർച്ചെയോടെയാണ് അദ്ദേഹത്തിന്റെ മരണം കുടുംബം സ്ഥിരീകരിച്ചത്. നാല് തവണ ഗ്രാമി അവാർഡ് നേടിയ സംഗീത പ്രതിഭയായ ഇദ്ദേഹത്തിന് രാജ്യം പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണും നൽകി ആദരിച്ചു.